L D F സ്ഥാനാർത്ഥി ആനി രാജയുടെ കൽപ്പറ്റ മണ്ഡലം മൂന്നാംഘട്ട പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. കൽപ്പറ്റ മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിലാണ് പ്രചാരണം നടത്തുന്നത്. പ്രചാരണത്തിന് നെടുമ്പാലയിൽ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രചാരണത്തിന്റെ ചൂട് കൂടുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനിരാജയുടെ മൂന്നാം ഘട്ട പ്രചരണ പരിപാടിക്ക് നെടുമ്പാലയിൽ സ്വീകരണം നൽകി. തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും താൻ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും ഉറപ്പു നൽകിയാണ് ആനി രാജയുടെ ഇവിടുത്തെ പ്രചാരണം നടക്കുന്നത്. തുറന്ന വാഹനത്തിലെത്തിയ സ്ഥാനാർത്ഥി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് വോട്ടഭ്യർത്ഥന നടത്തി.
ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആ ഉറപ്പ് നിങ്ങൾ സ്വീകരിക്കണമേ എന്ന്, ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന്, എന്നെ കൂടി നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തണമേ.
കുന്നമ്പറ്റ, മാനിവയൽ, ചെമ്പോത്തറ, നെല്ലിമാളം തുടങ്ങിയ കേന്ദ്രങ്ങളിലായിരുന്നു പര്യടനം. V Haris, V Yusuf, N O Devasi, K Vinod, K K Sahad തുടങ്ങിയ എൽ ഡി എഫ് നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Meppadi.